സ്റ്റോറിന്റെ വീഡിയോ പെർമിഷൻ ഇല്ല.
അല്ല, ഇതൊരു വലിയ പ്രശ്നമാണ്. ഇത് എല്ലാവരും നിങ്ങൾക്ക് അടിക്കാൻ അവകാശം തന്നതാ?
നിങ്ങൾ കണ്ടോ? ഡ്രസ്സ് ഊരി ഫ്ലോറിൽ കൂടി നടത്തുന്നതിനെ പറഞ്ഞു.
പെൺകുട്ടികൾ ഉപദ്രവിച്ചോ?
പറഞ്ഞു, ഒരുപാട് ഇട്ട് ഉപദ്രവിച്ചാ കൊച്ചിനെ.
ആരൊക്കെ? അവരുടെ പേരൊന്ന്
ഇതാണ് നിൽക്കുന്നത്.
ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാം പിഴകളെന്ന് ഇങ്ങനെ
അത് ഡിപ്പാർട്ട്മെന്റ് മാനേജറാ പറഞ്ഞ ലോക പിഴകളെന്ന്.
ലോക പിഴകളാ, ലോക പിഴകളാ.
മൂന്നുപേരും കൂടെ അടിച്ചത് ക്യാമറ ഇല്ലാത്ത സ്ഥലത്തിട്ട്. ഈ ആണുങ്ങൾ ഇത്ര ഉണ്ട്, എസ് എംമാർ ഉൾപ്പെടെ ഉണ്ട്. ഈ സംസാരിക്കുന്ന ഒരു സ്റ്റാഫും ഈ ഫ്ലോറിൽ കാണരുത്.
ഒരു സ്റ്റാഫ് ഒരു സ്റ്റാഫും കാണത്തില്ല.
ഞങ്ങളുടെയൊക്കെ ജോലി തെറിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ ഉദ്ദേശം. നമ്മൾ എന്ത് പറഞ്ഞാലും ഇവർ പറയുന്നത് ചെയ്തോണം.
എന്ത് പറ്റി?
പർച്ചേസ് ചെയ്യാൻ വന്നേ.
ആ.
എന്നാ അവരെ അങ്ങോട്ട് അവര് കണ്ട് നേരിട്ട് കണ്ടു മറ്റുള്ള പിള്ളേരെ അവർ പള്ള പറയുന്നു, മറ്റേ ഇവിടുത്തെ സ്റ്റാഫ് പള്ള പറയുന്നു.
അതാ ഞങ്ങൾ പ്രൊമോട്ടേഴ്സിന് ഇവര് അടി അടിച്ചങ്ങ് അമർത്തിയിട്ടേക്കുക എല്ലാം കൊണ്ട്.
നഗ്നമായിട്ട് നടത്തും, ഉം, പിന്നെ നിന്നെ ഈ ആണുങ്ങളുടെ മുമ്പേ വെച്ച് മുഴുവത്തെ നടത്തുമെന്നാണ് പറഞ്ഞത്. തുണി വലിച്ച് ഉരിഞ്ഞ് മുഴുവത്തെ നടത്തുമെന്ന് പറഞ്ഞ് എൻ്റെ മോള് അത്രയും പ്രയാസപ്പെട്ടാണ് എൻ്റെ വീട്ടിൽ എന്നോട് പ- പറഞ്ഞത്.
ഈ ചെവിക്കും അതണക്കിന് ഈ കന്നത്തടി കിട്ടി.
മോളെ അടിച്ചവർ തന്നെ വീണ്ടും പറയുകയാണ്, എൻ്റെ എന്നെ നിർത്തിക്കൊണ്ട് പറയുകയാണ് മോളെ നഗ്നമാക്കുമെന്നുള്ളത്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ഇരവിപുരം പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. ഇന്ന് രാവിലെ മുതൽ ആണ് ഈ പോലീസ് സ്റ്റേഷന് മുന്നിൽ നിൽക്കുകയാണ്. നമ്മുടെ കൊല്ലത്ത് മാടന്നടയിൽ reliance ബസാറിൽ ജോലി ചെയ്യുന്ന ജിൻസി എന്ന കുട്ടിക്ക് ക്രൂരമായ മർദ്ദനമേൽക്കേണ്ടി വന്നു. ആ മർ- ആ മർദ്ദനമേറ്റ കുട്ടിയുടെ അച്ഛനാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. അതായത് പ്രൊമോട്ടറായിട്ടുള്ള ഏഴെട്ട് സ്റ്റാഫുകൾക്കെതിരെയും അവർ നടപടി സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത കുറെ കുറേ പേരെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്ന, ഇതിങ്ങനെ കൂട്ടുകയുന്ന ഈ സ്റ്റാഫുകളെ ഇതുവരെ പുറത്താക്കിയിട്ടില്ല, കേസെടുത്തിട്ടില്ല. എന്തായാലും എത്രയും വേഗം അതിനൊരു നടപടി റിലയൻസിൻ്റെ റീജിയണൽ മാനേജർ, കേരളത്തിൻ്റെ റീജിയണൽ മാനേജറൊക്കെ ഇടപെട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും ജിൻസിക്ക് നീതി തരട്ടെ. പച്ചത്തെറിയാണ് പെ- വിളിച്ചത്. ഇതിനകത്ത് പെൺകുട്ടികൾ മാത്രമല്ല, ആണുങ്ങളും ഇതിൻ്റെ കൂടുതൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവർ ഉപദ്രവിച്ചില്ലെന്നേ ഉള്ളൂ. ഉപദ്രവിച്ചതെല്ലാം പെണ്ണുങ്ങളാണ്. പെണ്ണുങ്ങളെ ഉപദ്രവിച്ച ആ കേസിലെന്നാണ് അവരുടെയൊക്കെ വിചാരം. എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
ഞാൻ ഇവിടുത്തെ പ്രൊമോട്ടറാ. ഇവിടുത്തെ കമ്പനി ബേസ് ആയിട്ട് ഞാൻ കയറിയത്. മീൻസ് ഞങ്ങൾക്കൊരു പി ആൻഡ് പറഞ്ഞൊരു ഇതുണ്ട്, കുറെ ബ്രാൻഡ് ബേസ് വരുന്നൊരു പ്രൊമോട്ടർ. ഞങ്ങളെ പോലെ കുറെ പ്രൊമോട്ടേഴ്സ് ഇവിടെ ഉണ്ട്. ഇന്നലെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. ഇവിടുത്തെ ഒരു ജോമോൾ ഡി എമ്മിനെ എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ച് തെറി വിളിച്ചായിരുന്നു. അപ്പോൾ അവർ എൻ്റെ പേര് കൊണ്ട് കേസ് കൊടുത്തതിന് ശേഷം അവർ എ എസ് എം വിളിക്കുന്ന മേളിൽ കൊണ്ടുപോയിട്ട് ഒരു ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് ഒരു റൂമിൽ പൂട്ടിയിട്ട് എന്താ ഏഴോളം പേരുണ്ടായിരുന്നു. ഒരു നാല് ആൺപിള്ളേരും മൂന്ന് പെണ്ണുങ്ങളും. അത് ഒന്ന് ജോമോള്, അതുപോലെ ജോമോൾ ഉണ്ടായിരുന്നു, അതുപോലെ ജിനി, അതുപോലെ തസ്ലീമ, ആ, അനിൽകുമാർ, ക്രിസ്റ്റോ, ഗോകുല്, അക്ബർ, ഇവരെല്ലാം ചേർന്നിട്ട് ആ ഒരു റൂമിൽ ഇട്ടിട്ട് നല്ല പൊതുവേ തല്ലി. ഇവിടെ ഇവിടെ ചെവിക്കുറ്റിക്കെല്ലാം നല്ലപോലെ അടിച്ച് ഈ ചെവിക്കൊക്കെ നല്ലപോലെ ഉപദ്രവിച്ചവര് കഴുത്തിലൊക്കെ ഞെക്കി പിടിച്ച് കരയുന്നിടത്തിന്റെ വായെല്ലാം പൊത്തിപ്പിടിച്ച്. ഈ ആം- ഈ അനിൽകുമാറൊക്കെ ആണെങ്കിൽ എൻ്റെ ഡ്രസ്സൊക്കെ വലിഞ്ഞു വലിച്ചു ഊരാൻ വേണ്ടിയൊക്കെ വരികയൊക്കെ ചെയ്ത് എൻ്റെ അടുത്തൊന്നും തുണിയില്ലാത്ത ഇതുവഴി നടത്തിയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു.
ജിൻസിയെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നു?
അതുകൊണ്ട് എന്നെ പോലെ കുറെ പ്രൊമോട്ടേഴ്സ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവര് ഇവിടുന്ന് മൊഴി കൊടുക്കാന്ന് പറഞ്ഞ് അവർ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം അവരുടെ ജോലി പോകുന്നൊക്കെ പറയുന്ന ആ എസ് എം പറഞ്ഞേക്കുന്നത് എന്റെ പേര് എന്റെ കൂടെ കൂടെ സപ്പോർട്ട് നിൽക്കുവാണെങ്കിൽ അവരെ ജോലി കളയെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്ത് ജോലിയായിരുന്നു അവിടെ ചെയ്തത്?
ഞങ്ങൾ ഓരോ കമ്പനി ഓരോ പ്രോഡക്റ്റിന്റെ കമ്പനി ബേസ് ആയിട്ട് വരുന്ന പ്രൊമോട്ടേഴ്സാ. അങ്ങനെയാണ് അവിടെയുള്ള മിക്ക സ്റ്റാഫിനും, അവിടെ കുറെ സ്റ്റാഫുണ്ട്, അവരെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കത്തില്ല. അവിടുത്തെ ജോലികൾ ഞങ്ങളാ ചെയ്യുന്നത്. ഞ
അതെങ്ങനെ നിങ്ങൾ ഒരു ഒരു സ്ഥാപനത്തിലെ പ്രൊമോട്ടറായിട്ട് ജോലി ചെയ്യുമ്പോൾ ആ സ്ഥാപനത്തിന്റെ കാര്യം മാത്രം ചെയ്താൽ പോരെ, മറ്റുള്ള ജോലിക്ക് എന്താ ചെയ്യുന്നത്?
അല്ല, അവിടുത്തെ ഇതും കൂടി ഒരു അഡ്ജസ്റ്റബിൾ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കാരണം നമുക്ക് ആപ്പ് വർക്ക് അങ്ങനെയൊക്കെ വരുന്നതാണ്. അപ്പം ഇവരും കൂടി ഒന്ന് നമ്മുടെ കൂടെ നിന്നാലേ നമുക്ക് എന്തെങ്കിലും ചെയ്ത് പോകാൻ പറ്റൂ. അതായാലും ഓരോ അസറ്റുകൾ അവിടെ വന്നാലും ശരി തന്നെ ഇവരുടെ പെർമിഷൻ നമുക്ക് അതിനകത്ത് കയറ്റാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഒരേപോലെ ഒരു ബോണ്ടിങ് വെച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. ഇവരിപ്പം ഈ പ്രൊമോട്ടേഴ്സ് ഒരുപാടുള്ളതിനാൽ ഇവർ കുറെ വർക്ക് ഞങ്ങൾക്ക് തരുന്നത്. ഞങ്ങളുടെ കമ്പനി പ്രകാരമുള്ള ജോലികളൊന്നും അവർ ചെയ്യാൻ സമ്മതിക്കത്തുമില്ലായിരുന്നു.
ഇന്നലെ വൈകുന്നേരം എങ്ങനെയാണ് എന്താണ് സംഭവിച്ചത്?
എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് തെറി വിളിച്ച് എന്നുള്ള ഒരു പേരിൽ എൻ്റെ പേര് സൈബർ സെല്ലിൽ കൊണ്ട് കേസ് കൊടുത്തതിന് പിന്നാലെയാണ് അവർ മേളിലോട്ട് വരാൻ പറഞ്ഞത്. എ എസ് എമ്മിന്റെ റൂമിൽ വിളിക്കുന്ന പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഒരു സ്റ്റെയർ കേസിന്റെ അവിടെ കൊണ്ടുവച്ച് പൊതുവെ എല്ലാവരും ചേർന്ന് അടിക്കുകയൊക്കെ ചെയ്തത്. അവര് എൻ്റെ ബഹളം കേട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ഓടി വന്നപ്പോൾ അവർ പെട്ടെന്ന് ആ ഡോറ് ക്ലോസ് ചെയ്തിട്ട് കുറെ കാർട്ടൺ പോലത്തെ ബോക്സ് എല്ലാം അടുക്കി അടുക്കി മേളിൽ കയറ്റി അങ്ങ് വെച്ചിരുന്നു.
ഇന്നും പച്ചത്തെറിയൊക്കെ വിളിക്കുന്ന ഒരു വീഡിയോ കണ്ടു.
ഉണ്ടായിരുന്നു. ഇന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കും എൻ്റെ അവിടെയുള്ള പ്രൊമോട്ടേഴ്സ് പറഞ്ഞു ഇന്ന് വരണം, കാരണം ഇങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവരും കൂടി അറിയണം എന്ന് വിചാരിച്ചാൽ അവരെന്നെ അങ്ങോട്ട് വിളിപ്പിച്ചത്. അപ്പൊ അവിടെ ചെന്നപ്പോ അവരെന്നെ ഒരുപാട് തെറിയൊക്കെ വിളിപ്പിച്ച്, ഒരുപാട് തെറി വിളിച്ചു. എൻ്റെ പപ്പയും കുറെ തെറി വിളിച്ചായിരുന്നു അവര്.
ഞാൻ ഞാൻ പോകാൻ പോകേണ്ടി വന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കണക്ക് കമ്മീഷൻ ഓഫീസിൽ ചെന്നു ഒരു പരാതി കൊടുത്തു. എൻ്റെ മോളെ എന്നെ മർദ്ദിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ അറിയുന്നത് രാവിലെയാണ് അറിയുന്നത്. സംഭവം നടന്ന കാര്യമൊന്നും ഞാൻ നേരത്തെ അറിഞ്ഞില്ലായിരുന്നു. ഞാൻ കടലിലായിരുന്നു. വള്ളം പിടിച്ച് വന്ന് ഞാൻ ലേശം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഞാൻ വീട്ടിൽ ചെന്നപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. അങ്ങനെ മോളുമായിട്ട് ഞാൻ നേരെ വന്നൊരു പരാതി കമ്മീഷൻ ഓഫീസിൽ കൊണ്ട് കൊടുത്തു. കൊടുത്തതിന് ശേഷം ഇവിടുന്ന് വിളിച്ചു, മാടൻനട ഇവർ മോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വിളിച്ചു. ഞാൻ അവിടെ പോയി. പോയതിന് ശേഷം മോളെ അടിച്ചവർ തന്നെ വീണ്ടും പറയുകയാണ്, എൻ്റെ എന്നെ നിർത്തിക്കൊണ്ട് പറയുകയാണ് മോളെ നഗ്നമാക്കുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഞാൻ എന്തോ ചെയ്യണം? ഞാൻ കാര്യം ആ
ഞങ്ങള് കംപ്ലൈന്റ് എടുത്തപ്പോ അതിന് ഇപ്പം എതിരായിട്ട് ഇപ്പൊ സംസാരിക്കുന്നത്. ഞങ്ങള് അവര് എന്നെ കൈ വെച്ചിട്ടൊന്നുമില്ല, അവരെന്നെ കൈയൊന്നും വെച്ചിട്ടില്ലെന്ന് അവര് പറയുന്നത്.
അല്ല, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഞങ്ങൾ അത് വേറെ കാര്യം.
കാരണം വെച്ചാൽ അവര് ക്യാമറ ഒന്നും ഇല്ലാത്ത സ്ഥലത്താണല്ലോ അവരെന്നെ കൊണ്ടിട്ട് അടിച്ചത്. അപ്പൊ അവ നമ്മുടെ തെളിവായിട്ടൊന്നും കാണത്തില്ല.
ഇല്ല, ചുമ്മാ ഇല്ലല്ല, അത് കുഴപ്പമില്ല.
അവര് പറയുന്ന അവരടിച്ചിട്ടില്ലെന്ന് പറയുന്നത്. പക്ഷെ ഞങ്ങളുടെ ഒരു മനു സാർ എന്ന് പറയുന്ന ആള് വന്നപ്പോഴാണ് ഇവര് ഈ അടിയങ്ങ് നിർത്തിയത്.
ആ ആ ആ സാ എന്താ പേരെന്താ?
മനു എന്ന് പറയുന്നൊരു സാറ് ഈ ക്യാ
ആ സാറ് ചെന്നാണ് കതക് തുറന്നത്. എന്നിട്ട് ചോദിച്ചു, ഈ ഈ ക്യാമറ ഇല്ലാത്ത റൂമിനകത്ത് എന്തിനാ കൊച്ചിനെ കൊണ്ടുവന്നത്? അപ്പോൾ കൊല്ലാൻ വേണ്ടിയല്ലേ കൊണ്ടുപോയത്? നാ ഇന്ന് എൻ്റെ മോക്കാണെങ്കിൽ നാളെ വേറെ
നാളെ എന്നെ പോലത്തെ പ്രൊമോട്ടേഴ്സ് അവിടെ വർക്ക് ചെയ്യുന്ന അവർക്കും പറ്റും ഈ അവസ്ഥ.
ഇഷ്ടംപോലെ കുട്ടികളുണ്ട് അവിടെ. ചില അവർക്കായിരിക്കും എന്താ സംഭവിക്കുന്നത്. അതിനെ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് വെച്ചിട്ടാണ് ഇവർ ഇങ്ങനെയുള്ള പ്രവണത കാണിക്കുന്നത്.
ഹോസ്പിറ്റലൊക്കെ
ആ, ഇന്നലെ വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
ഡിസ്ട്രിക്ട് ഇന്നലെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അതിൻ്റെ ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പേപ്പറൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് കണക്ക് തന്നെ എക്സ്റേ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നെഞ്ചിലൊക്കെ അടിയിട്ടുണ്ട്, എക്സ്റേ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ വൈകുന്നേരം ഇവിടെ പോലീസ് സ്റ്റേഷൻ വന്ന് ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ട് അവര് വിളിച്ചില്ലായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ ഇപ്പൊ വീണ്ടും അവര് വിളിച്ചപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
പിന്നെ ക്യാമറ ഇല്ലാത്ത റൂമിൽ കൊണ്ട് മർദ്ദിച്ചു, വായിക്കാത്ത തുണിയൊക്കെ ഇടിച്ചേറ്റി കൊല്ലാൻ വരെ ശ്രമിച്ചെന്ന് പറഞ്ഞ് പിന്നെ നഗ്നമായിട്ട് നടത്തും, പിന്നെ നിന്നെ ഈ ആണുങ്ങളുടെ മുമ്പേ വെച്ച് മുഴുവത്തെ നടത്തുമെന്നാണ് പറഞ്ഞത്. തുണി വലിച്ച് ഉരിഞ്ഞ് മുഴുവത്തെ നടത്തുമെന്ന് പറഞ്ഞ് എൻ്റെ മോള് അത്രയും പ്രയാസപ്പെട്ടാണ് എൻ്റെ വീട്ടിൽ എൻ്റെ പറഞ്ഞത്. അത് ചോദിക്കാൻ ചെന്നപ്പോഴത്തേന് എന്നെയും അവർ തെറി വിളിച്ചു. അതിൻ്റെ ലൈവ് വീഡിയോയും കാര്യമൊക്കെ അവിടെ നിന്ന് ഒരു ഒരു സഹോദരി അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുമ്പിൽ വെച്ച് എൻ്റെ മോളെ പിന്നെയും തെറി വിളിച്ചപ്പോൾ ഞാനും രോഷമായി. അത്രയും പിന്നെ അവനെ പിന്നെ എന്നെ ഞാൻ നിൽക്കുമ്പോൾ അടിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നീ പുറത്തിറങ്ങി വാ, ഞാൻ അടിക്കുക വേണ്ട എന്നുള്ളത് പിന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. ഇത്ര ഈ കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. എൻ്റെ മോളെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു മനുഷ്യനും ഒരു കമ്പെടുത്ത് പോലും അടിക്കാൻ പറ്റത്തില്ല, ഒരു കമ്പെടുത്ത് അടിക്കാൻ പറ്റത്തില്ല. ആ കുഞ്ഞിനെ ഈ ഈ മൂന്ന് പേരും കൂടി മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ, രണ്ടാണും മൂന്ന് സ്ത്രീകളും കയറി മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ കൊല്ലാനല്ലേ നോക്കിയത്? അതാണ് ഞാൻ എൻ്റെ ചോദ്യം. അതാണ്, നിങ്ങൾ കൊല്ലാൻ വേണ്ടിയല്ലേ കൊണ്ടുവന്നത്? അതാണ് ഞാൻ ചോദിച്ചത്. വേറെ ചോ ഇതൊന്നുമില്ല എനിക്ക്. എൻ്റെ മോളുടെ ഇത് ഇത് വേറെ കുട്ടികൾക്ക് ഉണ്ടാകാൻ പാടില്ല, അവിടെ നിൽക്കുന്ന ഒരു കുട്ടികൾക്കും ഇത് സംഭവിക്കാൻ പാടില്ല. ആ ഒരു ഇതാണ്, ആ ഒരു നിലപാടിൽ ഞാൻ നിൽക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ അവരെ റിമാൻഡ് ചെയ്യണം, അവരെ റിമാൻഡ് ചെയ്യണം. ഈ സ്ഥാപനത്തിൽ നിന്ന് അവരെ അവർ വേണ്ട, ആ മാനേജർമാർ വേണ്ട. അതാണ് എൻ്റെ ഒരു തീരുമാനം.
എന്നെ കൊല്ലുന്നവരെ പറഞ്ഞു, വധഭീഷണി വരെ നടത്തി.
എല്ലാവരും കൊന്നോളൂ. ഞാനിപ്പോ ആരും ആരും അറിയും, ആരും അറിയത്തില്ല.
എന്നിട്ട് ഒരു ലീവ് കൊണ്ട് കേസ് കൊടുത്ത കേസ് കൊടുത്താൽ ഞങ്ങൾക്കൊന്നുമില്ലെന്ന് പറഞ്ഞത്.
ഇന്നലെ ഇന്നലെ ഓഫായി, ഇന്നലെ ജോലിക്കില്ലാത്തവൻ, ഇന്നലെ ജോലിക്കില്ലാത്തവൻ വരെ ഇന്നലെ വന്നിട്ട് ഈ കൊച്ചിനെ ഇടിച്ചേക്കുന്നു.
പിന്നെ വിഷമം കാണത്തില്ല, എന്നെ കൊല്ലുന്നു പറഞ്ഞതിന് വിഷമം കാണത്തില്ലേ?
ഏ ഇന്ന് ജോലിക്കില്ലാത്ത എന്റെ മോളെ ഇടിച്ചേക്കുന്നു.
ഇന്നലെ റൂമിലിട്ട് അടിക്കുമ്പോഴത്തേക്ക്.
എന്റെ മോളെ കൊല്ലാൻ ശ്രമിച്ചത്, എന്റെ മോളെ കൊല്ലാൻ ശ്രമിച്ചത്, എന്റെ മോളെ കൊല്ലാൻ ശ്രമിച്ചത്, എന്റെ മോളെ കൊല്ലാൻ നോക്കി. ഇവിടെ നാളെ വേറെ കുട്ടികള് ഇവിടെ ആരോട് ചോദിക്കാനുണ്ട്? എനിക്ക് ഇല്ല, ഇല്ല, ഇല്ല.
മതി അപ്പൊ, മതി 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 മതി.
ഇവിടെ ഇല്ല.